അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഹ് യുദ്ദീൻ മാല ഹ്രസ്വ വ്യാഖ്യാനം ഇരുപത്തിരണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നാല് കിതാബയും മറ്റുള്ള സുഹുഫയും നായൻ അരുളാലെ ഓതി ഉണർന്നോവർ, വേദാംബർ ഏകലാൽ ഹിർഖാ ഉടുത്തോവർ, വെളുത്തിട്ട് നോക്കുമ്പോൾ അതിനെ മേൽ കണ്ടോവർ, ഭേദം വീള ഭേദം വിളങ്കി ഫാറവാൻ മടിച്ചാരെ, വേദാംബർ അവർ വായിൽ തുപ്പി കൊടുത്തോവർ. ഏകൽ നാല് കിതാബയും മറ്റുള്ള സുഹുഫയും, നാല് വേദവും ഖുർആൻ, ഇഞ്ചീൽ, സബൂർ, തൗറാത്ത്, നാല് കിതാബും മറ്റുള്ള സുഹുഫ് ഏടുകൾ, നൂറേടുകൾ വിവിധ അമ്പിയാക്കൾക്ക് അല്ലാഹു തആല ഇറക്കി കൊടുത്തിട്ടുണ്ടല്ലോ, അതും നായൻ അരുളാലെ ഓതി ഉണർന്നവർ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മഹാനവർകൾ ഓതി ഉയർന്ന സ്ഥാനത്തെത്തിയിട്ടുണ്ട് എന്നാണ് ആ പറഞ്ഞതിന്റെ ചുരുക്കം. ഷെയ്ഖ് അവർകൾ ഇഞ്ചീലും തൗറാത്തും സബൂറും മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാകാത്ത വിധത്തിൽ തന്നെ അത് ഓതുകയും ഖുർആനും പാരായണം ചെയ്യുകയും അതിന്റെ അന്തസത്ത ഉൾക്കൊള്ളുകയും ചെയ്തു. അതോടൊപ്പം നൂറേടുകളും മഹാനവറുകൾ ആ വിധത്തിൽ പഠിച്ചു ഉന്നതമായ സ്ഥാനത്തെത്തി എന്നാണ് പറയുന്നത്. സ്വാഭാവികമായും ഇവിടെ ഒരു സംശയം ഉണ്ടാവാം. ആ സംശയം എന്ന് പറയുന്നത്, ഈ ഖുർആൻ വരുന്നതോടുകൂടെ മറ്റുള്ള കിതാബുകളെല്ലാം ദുർബലപ്പെട്ടു പോയല്ലോ, ദുർബലപ്പെട്ടു പോയി. ആ ദുർബലപ്പെട്ടു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? അതിലുള്ളത് സത്യമാണെന്ന് വിശ്വസിക്കണല്ലോ നമ്മൾ. അതേസമയത്ത് ഇന്നിപ്പോ നമ്മുടെ മുന്നിൽ ഒരാൾ തൗറാത്ത് എന്ന് പറഞ്ഞൊരു സാധനമായിട്ട് വന്നാൽ അത് ഒറിജിനൽ തൗറാ തൗറാത്താണെന്ന് അംഗീകരിക്കാൻ നമുക്ക് മുന്നിൽ മാനദണ്ഡങ്ങളില്ലാതെ, അല്ലെങ്കിൽ അത് അതിൽ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാണോ അല്ലേ എന്ന് നമുക്ക് തിരികെ തിരിച്ചറിയാൻ സാധിക്കാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകും എന്നതാണ്. അതേസമയത്ത് ഷെയ്ഖ് ജീലാനി തങ്ങൾക്ക് നാല് കിതാബും അതേപോലെ തന്നെ മറ്റ് ഏടുകളുമൊക്കെ അള്ളാഹുവിന്റെ അനുമതിയോടുകൂടെ ഓതി എന്നാണ് പറയുന്നത്. അഥവാ ആ കിതാബുകളിലുള്ള വിജ്ഞാനങ്ങൾ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുക്കുന്ന ഏതോ ഒരു മാർഗം ഉണ്ടായി എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. നമുക്കറിയാമല്ലോ, അള്ളാഹു തആല അവന്റെ ഇഷ്ടദാസന്മാർക്ക് ഇൽമ് നൽകുന്നതിന് വിവിധ മാർഗങ്ങളുണ്ട്. നേരത്തെ നമ്മളത് വിശദീകരിച്ചിട്ടുണ്ട്. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഉമ്മാക്ക് വഹി നൽകിയതുൾപ്പെടെയുള്ള സംഭവങ്ങൾ. ഖിളിർ നബി അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ടല്ലോ, വഅല്ലംനാഹു മിൻ ലദുന്നാ ഇൽമാ.
നാം പ്രത്യേകമായിട്ടുള്ള വിജ്ഞാനം നൽകി ആദരിച്ചിട്ടുണ്ട് ഖിളിർ നബി അലൈഹിസ്സലാമിനെ. ഖിളിർ നബിയാണോ വലിയാണോ എന്ന് പണ്ഡിതന്മാർക്കിടയിൽ തർക്കമുണ്ട്. നബിയാണെന്ന് പറഞ്ഞാലും അമ്പിയാക്കൾക്ക് മുഅ്ജിസത്തായിട്ട് സംഭവിക്കുന്നത് ഔലിയാവിന് കറാമത്തായിട്ടുണ്ടാകുന്നതിന് വിരോധമില്ല എന്ന് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി വലിയാണെന്ന് പറഞ്ഞാലോ, വലിയാണെന്ന് പറഞ്ഞാൽ ഖിളിർ നബി അലൈഹി ഇസ്ലാം ഖിളിർ വലിയക്കുണ്ടാകുന്നത് പോലത്തെ ഒരു കറാമത്ത് ഷെയ്ഖ് ജീലാനി തങ്ങൾക്കുണ്ടായി എന്ന് മഹാൻ പറഞ്ഞാൽ അതിനെ നമ്മൾ വിശ്വാസത്തിലെടുക്കുകയാണ് വേണ്ടത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. വേദാംബർ ഏകലാൽ ഹിർക്ക ഉടുത്തോവർ. മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശപ്രകാരം എന്തു ചെയ്തു? ഹിർക്ക എന്ന് പറയുന്ന സൂഫിയാക്കളുടെ സ്ഥാനവസ്ത്രം അത് ഉടുത്തു. എന്നിട്ട് വെളുത്തിട്ട് നോക്കുമ്പോൾ അതിനെ അതിനെ മേൽ കണ്ടോവർ. അവിടുത്തെ ഒരു മുരീദിന് ബഹുമാനപ്പെട്ട ഷേഖ് അവർകൾ ആ യൂണിഫോം ധരിപ്പിച്ചു. ധരിപ്പിച്ചപ്പോൾ അത് അടിമേൽ മറിഞ്ഞാണുണ്ടായിരുന്നത്. പക്ഷെ പിന്നെ നോക്കുമ്പോൾ അതെന്തായിട്ടുണ്ട്? ശരിയായ നിലയിലായിട്ടുണ്ട്. ശരിയായ നിലയിൽ തന്നെ സംഭവിച്ചിട്ടുണ്ട്. മഹാനവറുകളുടെ ഒരു കറാമത്തായി അല്ലെങ്കിൽ ഈ മുരീദിന്റെ ഒരു കറാമത്തായി വിശദീകരിക്കപ്പെടുന്നതാണിത്. മഹാനായ ഷത്നൂഫി തങ്ങൾ അവിടുത്തെ ബഹ്ജയിൽ അബുൽ ഹസനുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന മഹാനിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു അമ്പരപ്പിക്കുന്ന സ്വപ്നം കണ്ടു. കുറേ പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ ഞാനിങ്ങനെ വല്ലാതെ ഭയവിഹ്വലനായി നിൽക്കുന്നൊരു ഘട്ടം. ആ സമയത്ത് ആ സ്വപ്നത്തിന്റെ ഇടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും എനിക്ക് കാണാൻ സാധിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഞാൻ വല്ലാത്ത വിഷമത്തോടുകൂടെ എന്റെ പരിഭ്രമം അറിയിച്ചു. എനിക്ക് തങ്ങളുടെ സുന്നത്തനുസരിച്ച് ജീവിച്ചും അള്ളാഹുവിന്റെ ഖുർആൻ അനുസരിച്ച് ജീവിച്ചും മരിക്കാനുള്ള ഭാഗ്യത്തിന് ദ്വാർക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അങ്ങയുടെ ഗുരു അബ്ദുൽ ഖാദർ ഷെയ്ഖ് ജീലാനി തങ്ങൾ ആ ഗുരുവിനെ കാണാതെ ഇരിക്കുന്നത് ശരിയല്ല, ആ ഗുരുവിന്റെ അടുത്തേക്ക് എത്തണം എന്ന നിർദ്ദേശം റസൂലുള്ളാഹി നൽകി. അങ്ങനെ ഞാൻ എന്റെ ഈ വിവരങ്ങളൊക്കെ ഉപ്പാനോട് പറഞ്ഞു. അബുൽ ഹസനുൽ ബഗ്ദാദി തങ്ങൾ പറയാണ്, ഞാൻ എന്റെ പിതാവിനോട് പറഞ്ഞപ്പോൾ ഞാനും പിതാവും കൂടെ ഷെയ്ഖ് ജീലാനി തങ്ങളെ കാണാൻ പുറപ്പെട്ടു. ഞങ്ങൾ ചെല്ലുമ്പോൾ മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങൾ ഒരു വലിയ സദസ്സിനോട് പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനനിബിഡമാണ് പ്രദേശങ്ങൾ, തൊട്ടടുത്തേക്കൊന്നും എത്താനുള്ള യാതൊരു മാർഗവുമില്ലാത്ത വിധം ജനക്കൂട്ടമുണ്ട്. അങ്ങനെ ഞങ്ങൾ സദസ്സിന്റെ പിൻഭാഗത്ത് നിന്നു. ആ സദസ്സിന്റെ പിൻഭാഗത്തുനിന്ന് പ്രസംഗം കഴിയുന്നത് വരെ, ഉപദേശം കഴിയുന്നത് വരെ ഞങ്ങൾ ശ്രദ്ധാപൂർവം അത് വീക്ഷിച്ചു. പ്രസംഗം കഴിഞ്ഞപ്പോൾ ഷെയ്ഖ് ജീലാനി തങ്ങൾ പറഞ്ഞു, യൂത്തൂനി ബി ദൈനിക്കുമുർ റജുലൈൻ, ആ ലാസ്റ്റിൽ നിൽക്കുന്ന രണ്ടാളുകളെ ഞങ്ങളുടെ നേരെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ആ രണ്ട് ആളെ രണ്ടാളുകളെ മുന്നോട്ട് കൊണ്ടുവരുമെന്ന്. അങ്ങനെ എന്റെ പിതാവ് മുന്നിലും ഞാൻ പിന്നിൽ പിന്നിലുമായി ഷെയ്ഖ് ജീലാനി തങ്ങളുടെ അടുത്തേക്ക് ഞങ്ങളെ ആളുകൾ കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ അവിടെ ചെന്നപ്പോ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി തങ്ങൾ എന്റെ ഉപ്പായോട് പറഞ്ഞു, മാ അതൈതന ഇല്ലാ ബി ദലീൽ, കൃത്യമായ തെളിവ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിങ്ങൾ നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളത്. അതായത് എന്റെ ശിഷ്യത്വം സ്വീകരിക്കാൻ നിങ്ങൾ വന്നത് സ്വമേധയാ വന്നതല്ല, നിങ്ങൾക്ക് ശരിയായ കേന്ദ്രത്തിൽ നിന്നുള്ള ഡയറക്ഷന്റെ അടിസ്ഥാനത്തിൽ വന്നതാണ് എന്നർത്ഥം. അങ്ങനെ പറഞ്ഞുകൊണ്ട് മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങൾ വൽബസഹു ഖമീസഹു, തന്റെ ശരീരത്തിലുണ്ടായിരുന്ന ആ ഒരു പ്രത്യേക കുപ്പായം എന്റെ ഉപ്പാക്ക് ധരിപ്പിച്ചു. വൽബസനി താക്കയ, എനിക്ക് തലയിലുള്ള തലയെക്കെട്ടിന്റെ താഴെ വെക്കുന്ന ഒരു തരം മൂടിയുണ്ട്, ആ മൂടി എനിക്കും തന്നു. അങ്ങനെ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി തങ്ങൾ നൽകിയ കുപ്പായം ഉപ്പ ഇട്ടപ്പോ ആ കുപ്പായം പുറംമറിഞ്ഞാണ് കിടക്കുന്നത്. അതായത് അടിമേലെയും പിന്നെ മുകൾ താഴെയുമായിട്ടാണ് കിടക്കുന്നത്. അപ്പൊ എന്റെ ഉപ്പ പെട്ടെന്ന് തന്നെ ആ കുപ്പായം ശരിപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു. അപ്പൊ ഷെയ്ഖ് ജീലാനി തങ്ങൾ പറഞ്ഞു, ഇപ്പത് അങ്ങനെ തന്നെ കിടക്കട്ടെ, ജനങ്ങൾ പിരിഞ്ഞതിന് ശേഷം വേണ്ടതുപോലെ ചെയ്യാമെന്ന്. അങ്ങനെ സദസ്സൊക്കെ പിരിഞ്ഞപ്പോൾ സ്വാഭാവികമായും കുപ്പായം നേരെയാക്കാൻ എന്റെ ഉപ്പ നോക്കുമ്പോഴേക്ക് കുപ്പായം ശരിയായ വിധത്തിൽ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഈ അത്ഭുതം കണ്ടപ്പോൾ ഉപ്പാക്ക് ബോധക്ഷയം വരികയും ജനങ്ങളത് കണ്ട് അമ്പരക്കുകയും ചെയ്തു. അപ്പൊ ഷെയ്ഖ് ജീലാനി തങ്ങൾ പറഞ്ഞു, ഹാദിഹി കറാമത്തുല്ലക്, ഇത് നിങ്ങൾക്കുള്ള കറാമത്താണ് എന്ന് പറഞ്ഞു. ബഹ്ജ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റൊമ്പത് പേജുകളിൽ വിശാലമായി ഈ സംഭവം പറയുന്നുണ്ട്. അപ്പൊ അതാണ് ഇവിടെ ഏകലാൽ വേദാംബർ ഏകലാൽ ഹിർക്ക ഉടുത്തോവർ റസൂലുള്ളാഹിന്റെ അനുവാദ അനുവാദപ്രകാരം സ്ഥാനവസ്ത്രം ധരിച്ചു. എന്നിട്ട് വെളുത്തിട്ട് നോക്കുമ്പോൾ അതിനെ മേൽ കണ്ടോവർ. അത് നോക്കുമ്പോ പിന്നെ സ്വഭാവം സ്ഥാനം തെറ്റിയിട്ടാണ് കിടക്കുന്നത്, പക്ഷെ പിന്നീട് അത് ശരിയായി കണ്ടു എന്നാണ്. വേദം വിളങ്ങി ഫറവാൻ മടിച്ചാരെ വേദാംബർ അവർ വായിൽ തുഫി കൊടുത്തോവർ. ജനങ്ങൾക്ക് ഉപദേശം നൽകാൻ അനു അറിവ് പകർന്നു കൊടുക്കാനും മടിച്ചു നിന്ന ശൈഖ് അവറുകളുടെ വായിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുപ്പുനീർ ചേർത്ത് കൊടുത്തു, ഉപദേശം നൽകാൻ വേണ്ടി നിർദ്ദേശിച്ചു. അതായത് ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു ഈ ഇറാൻകാരനാണ്, അറബി ഭാഷ നന്നായി സംസാരിക്കുന്ന ആളല്ല. അതേസമയത്ത് താനുള്ളത് ബഗ്ദാദിലാണ്, അവിടെ നല്ല അറബി സാഹിത്യ സാമ്രാട്ടുകളുള്ള സ്ഥലമാണ്. അപ്പൊ അവിടെ ജനങ്ങൾക്ക് ഉപദേശം നൽകാനും വഅള് പറയാനും എന്താണ് നിങ്ങൾ ശ്രമിക്കാത്തത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഗൗസുൽ ആലം തങ്ങളോട് ചോദിച്ചു. അപ്പൊ ഗൗസുൽ ആലം തങ്ങൾ പറഞ്ഞു, ഞാനെങ്ങനെ സംസാരിക്കാനാണ്, ഇവിടൊക്കെ അറബികളാണ്, ഞാൻ അനറബിയല്ലേ എന്ന്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ പിന്നെ വായ തുറക്കാൻ പറയുകയും ഏഴു തവണ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തുപ്പുനീർ ഗൗസുൽ ആലം തങ്ങളുടെ പേരമകന്റെ വായിലേക്ക് ആക്കി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ബഹുമാനപ്പെട്ടവർ ളുഹർ നിസ്കരിച്ചു. ളുഹർ നിസ്കരിച്ചിരുന്നപ്പോ ധാരാളം ആളുകൾ തന്റെ അരികിൽ തടിച്ചുകൂടി, മുമ്പൊന്നുമില്ലാത്ത വിധം. അപ്പൊ ആ തടിച്ചുകൂടിയ സമയത്ത് മഹാനായ ഗൗസുൽ ആലം തങ്ങൾ പറയാണ്, ഞാനാകെ വിറച്ചുപോയി. അപ്പോ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ ഞാൻ കണ്ടു. ആ കാഴ്ചകളൊക്കെ സ്വപ്നത്തിലാവാം ഉണർച്ചയിലുമാകാം, രണ്ടു രൂപത്തിൽ കാണുന്നതിനും ഇസ്ലാമികമായി വിരോധമൊന്നുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ സ്വപ്നത്തിൽ കണ്ടു അല്ലെങ്കിൽ ഉണർച്ചയിൽ കണ്ടു, ഏത് കാഴ്ചയാണെങ്കിലും ബഹുമാനപ്പെട്ട ശൈഖ് ജീലാനി തങ്ങൾ ആ കാഴ്ച കണ്ടപ്പോൾ അലി റളിയല്ലാഹു അൻഹു ആറു തവണയും തന്റെ വായിൽ തുപ്പി. അപ്പൊ എന്തേ നിങ്ങൾ ഏഴ് പൂർത്തിയാക്കാത്തത്? തഅദ്ദുബൻ മാ റസൂലില്ലാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മര്യാദ പാലിച്ചുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പൊ ശൈഖ് ജീലാനി തങ്ങൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ആ ബർക്കത്തിന്റെ തുപ്പുനീർ, ആ തുപ്പുനീരിന്റെ ബർക്കത്ത് നമുക്ക് ധാരാളമായിട്ട് അറിയാമല്ലോ. അപ്പൊ തുപ്പുനീരൊക്കെ വായിലേക്കാക്കി കൊടുക്കുന്നതൊക്കെ മോശമല്ലേ എന്ന വിധത്തിലുള്ള ചർച്ചക്കൊന്നും പ്രസക്തിയില്ല. ഒരു മുസ്ലിമായ മനുഷ്യനൊരു കുഞ്ഞുണ്ടായാൽ സാലിഹ്യങ്ങളായ നല്ലവരുടെ തുപ്പുനീര് ചേർത്തുകൊണ്ടുള്ള തഹനീക്ക് എന്നാണ് അതിന് പറയാ. ആ ആ നിലക്കുള്ള തീ തൊടാത്ത എന്തെങ്കിലും മധുരം കൊടുക്കൽ സുന്നത്താണ് ഒരു ചെറിയ കുട്ടിക്ക് എന്ന് വരെ ഇസ്ലാം പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ തന്റെ പേരമകന് ദീനിയായിട്ടുള്ളൊരു വലിയ ആശയത്തിന്റെ ആ പിന്നെ പുലർച്ചയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഷെയ്ഖ് ജീലാനി തങ്ങൾക്ക് വേണ്ടി റസൂലുള്ളാഹി അങ്ങനെ ഒരു ബർക്കത്തിന്റെ പ്രവർത്തനം നടത്തിയാൽ അത് ആക്ഷേപിക്കേണ്ട കാര്യമല്ല. അത് ഇസ്ലാമിക ലോകത്ത് കൃത്യമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ള വസ്തുതയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.